നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കമൽനാഥിന്റെ പിടിവാശി കാരണമാണ് മധ്യപ്രദേശിൽ കോൺഗ്രസിന് ഇങ്ങനെ ഒരു തകർച്ചയുണ്ടായത് എന്ന വിലയിരുത്തൽ വരുമ്പോൾ അത് കമൽനാഥിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും വലിയ രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തമാണ് കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അവസരം പാഴാക്കി കളഞ്ഞവനാണ് താൻ എന്ന രീതിയിലേക്ക് കമൽനാഥിനെ എല്ലാവരും ശകാരങ്ങൾ കൊണ്ട് ചൊരിയുമ്പോഴും കമൽനാഥ് ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു: ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിധി നോക്കുക, 29 ലോക്സഭാ സീറ്റുകളിൽ ഞങ്ങൾ എത്രയെണ്ണം നേടിയിരിക്കും എന്നുള്ളത് ഞാൻ കണക്കുകളൊന്നും പറയുന്നില്ല, പക്ഷേ വലിയ മുന്നേറ്റം തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമൽനാഥിൻ്റെ കൂടി പ്രയത്നമാണ് അവിടെ കോൺഗ്രസിനെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കിയത്. എന്നാൽ കമൽനാഥും ജ്യോതിരാദിത്യ സിന്ധ്യയും രണ്ട് ചേരികളിലാണ്. രാജസ്ഥാനിൽ എങ്ങനെയാണോ അശോക് ഗെഹ്ലോട്ടും സച്ചിൻ പൈലറ്റും എന്നതുപോലെ തന്നെ കുറച്ചുകൂടി വലിയ രീതിയിലുള്ള ഒരു പടലപ്പിണക്കം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു. അത് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തു. കോൺഗ്രസിന് അനായാസം ജയിച്ചു കയറാമായിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു 2023 എന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകളിലൊക്കെ പറഞ്ഞിരുന്നത്. എന്നിട്ടും ഫലം വന്നപ്പോൾ വിപരീതമായി. അതിന് കാരണമായത് സുനിൽ കനഗോലുവിനെ കമൽനാഥ് വേണ്ട വിധത്തിൽ അംഗീകരിക്കുകയോ അദ്ദേഹത്തിനെ മധ്യപ്രദേശിലെ രാഷ്ട്രീയത്തിൽ അടുപ്പിക്കുകയോ ചെയ്തില്ല എന്നതുകൊണ്ട് തന്നെയാണ് എന്ന് AICC നേതൃത്വം വ്യക്തമാക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ തെറ്റ് തിരുത്താൻ തന്നെയാണ് കമൽനാഥിൻ്റെ തീരുമാനം. ചിന്ദ്വാരയിലും അതുപോലെ തന്നെ മറ്റ് പല മേഖലകളിലും കോൺഗ്രസ് ശക്തി തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് കമൽനാഥ് പറഞ്ഞു. ചിന്ദ്വാരയിലെ മുനിസിപ്പൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെയുള്ള നിരവധി കൗൺസിലേഴ്സ് BJPയിലേക്ക് ചേക്കേറുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയാണ് കൊടുത്തത്. കോൺഗ്രസ് എന്നത് പഴയ പാർട്ടിയാണ്, അതിലെ അനേകായിരം ആളുകൾ ചിലപ്പോൾ BJPയിലേക്ക് പോകാം. ഒരു ഇല കൊഴിഞ്ഞു എന്ന് വിചാരിച്ച് മരത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഉത്തരം തന്നെയാണ് കമൽനാഥ് കൊടുത്തിരിക്കുന്നത്. BJPക്ക് പ്രത്യേകമായി പ്രത്യയശാസ്ത്രമോ ഒന്നുമില്ല, അവർ വർഗീയത മാത്രമാണ് വിളമ്പുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നേതാക്കളെ കിട്ടണമെങ്കിൽ കോൺഗ്രസിൽ നിന്നും അതും ഭീഷണിപ്പെടുത്തി അന്വേഷണ ഏജൻസികളെ കൊണ്ട് മുച്ചൂട മുടിക്കുമെന്ന രീതിയിലൊക്കെ ഭീഷണിയുടെ സ്വരം കലർത്തി മാത്രമേ അവരെയൊക്കെ വരുതിക്കാക്കാൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് വർഷങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു തക്കതായ മറുപടി കൊടുക്കേണ്ടത് മധ്യപ്രദേശിലെ ജനങ്ങളുടെ ആവശ്യമാണ് എന്നത് കമൽനാഥ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ കമൽനാഥിൻ്റെ സാന്നിധ്യം മധ്യപ്രദേശിലെ കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവ് തന്നെയായിരുന്നു. അദ്ദേഹം BJPയിലേക്ക് പോകും എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് നടത്തിയ ഗംഭീര പ്രസംഗവും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുകയായിരുന്നു.